M L S Saudi pro ലീഗിനേക്കാൾ മികച്ചതോ? മെസ്സി ഇന്റർ മിയാമി വിടുന്നു, മെസ്സി അൽ ഹിലാലിലേക്കോ? Hi all football fans, welcome to Nutmeg. അങ്ങനെ ക്ലബ് വേൾഡ് കപ്പിൽ നമ്മൾ അൽ ഹിലാൽ മുന്നിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ആ, അതേപോലെ എന്നാൽ ഇന്റർ മിയാമി ആവട്ടെ ഫൈനൽ സിക്സ്റ്റീൻ റൗണ്ടിൽ വെച്ച് തന്നെ പി എസ് ജിയോട് പരാജയം, ഒരു വലിയ പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് ക്ലബ് വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം വലിയൊരു ആ, ഒരു ഒരു ഡിസ്കഷൻ അല്ലെങ്കിൽ വലിയൊരു ചർച്ച തന്നെ ആ, ഫുട്ബോൾ ലോകത്ത് നടക്കുന്നുണ്ട്. അതായത് എം എൽ എസിനേക്കാൾ മികച്ചതാണ് ആ, സൗദി പ്രോ ലീഗ് എന്നുള്ള ഒരു സംഭവമാണ് ഇവിടെ ഇപ്പോൾ ചർച്ചയായി വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പല വീഡിയോസ് ഒക്കെ പല ആ, ആളുകളുടേതും കണ്ടു. അപ്പോൾ അതിനകത്തിലൊക്കെ ആ, എന്തിന് ഈ സൗദി പ്രോ ലീഗിനെയും എം എൽ എസിനെയും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, മെസ്സിയും റൊണാൾഡോയും തന്നെയാണ്. അതായത് യൂറോപ്പ് വിട്ട് റൊണാൾഡോ ഏഷ്യയിലേക്ക് പോവുകയും അതേപോലെ ആ, മെസ്സി അമേരിക്കയിലേക്ക് പോവുകയാണ് ചെയ്തത്. രണ്ടുപേരും യൂറോപ്പിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ അവർ പോയ രണ്ട് ലീഗുകളെ ഇപ്പോൾ ആളുകൾ കമ്പയർ ചെയ്യുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. സോ കാരണം അതങ്ങനെ വരും, കാരണം ഫുട്ബോളിന്റെ രണ്ട് മുഖങ്ങളാണല്ലോ അവർ. അപ്പോൾ അവരുടെ അവരെ എവിടേക്ക് പോകുന്നു, അതിന് അവരെ വെച്ചുള്ള കമ്പാരിസൺ എനിക്ക് തോന്നുന്നില്ല ഇനി എത്ര വർഷം അതിങ്ങനെ നീണ്ടു നിൽക്കുമെന്ന് എനിക്ക് അറിയില്ല. അത് തീരാനേ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ റൊണാൾഡോയും മെസ്സിയും തന്നെയാണ്. ചിലരൊക്കെ വന്ന് വീഡിയോയിൽ പറയുന്നുണ്ട് മെസ്സിയും റൊണാൾഡോയും അല്ല ഇവിടുത്തെ ചർച്ച, ഇവിടുത്തെ ചർച്ച എം എൽ എസും സൗദി പ്രോ ലീഗുമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും കാര്യമൊന്നുമില്ല. ശരിക്കും ഇവിടുത്തെ ചർച്ച മെസ്സിയും റൊണാൾഡോയും ഉള്ളത് കൊണ്ട് മാത്രമാണ്. അവർ രണ്ടുപേരും പോയ രണ്ട് ലീഗിനെ പറ്റിയിട്ട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചർച്ചയെ പറ്റിയിട്ട് നമ്മൾ ആദ്യം പറയുകയാണെങ്കിൽ ആദ്യം ആ, ഇവര് ആ, എന്താ പറയാ, അൽ നാസർ ആണ് ഇത് തുടങ്ങി വെക്കുന്നത്. അൽ നാസറും ആ, അതേപോലെ ഇന്റർ മിയാമിയും തന്നെയാണ് ഈ പരിപാടി തുടങ്ങി വെക്കുന്നത്. കാരണം ആ, അൽ നാസർ ആ, റൊണാൾഡോയെ, ക്രിസ്ത്യാനോ റൊണാൾഡോയെ അവരുടെ തട്ടകത്തിലേക്ക് എത്തിക്കുന്ന എത്തിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ, ഏ, മെസ്സി എം എൽ എസിലേക്ക്, അതായത് ഇന്റർ മിയാമിയിലേക്ക് പോകുന്നത്. അപ്പോൾ ശരിക്കും ആ, സൗദി പ്രോ ലീഗിൽ സംഭവിച്ചത്, ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നാസറിലേക്ക് പോയപ്പോൾ ആളുടെ ട്രാൻസ്ഫർ ഫീസ് കൂടാതെ ആൾ കുറച്ച് ഡിമാൻഡുകൾ പേഴ്സണലി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേഴ്സണലി എന്ന് പറയുമ്പോൾ റൊണാൾഡോട് മാത്രം പേഴ്സണൽ കാര്യമല്ല, ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ ഈ ടീം മികച്ചതാക്കണം, ആ, കൂടുതൽ താരങ്ങളെ കൊണ്ടുവരണം, എങ്ങനെയൊക്കെ ഉള്ള കുറെ കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ടാവണം. അതിന്റെ ഏഹ്, ഭാഗമായിട്ടാണ് ആ, റൊണാൾഡോ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടേക്ക് സാദിയോ മാനെ വന്നു. ആ, അങ്ങനെ പല പല പ്ലെയേഴ്സ് പിന്നീട് സ- ഈ സൗദി പ്രോ ലീഗിലേക്ക്, അതായത് അൽ നാസറിലേക്ക് വരുന്നു. അപ്പോൾ അൽ നാസറിന്റെ ആ, എന്താ ഏഹ്, ഏതാ, ചിരകാല വൈരാഗികളായ അൽ ഹിലാൽ അവരവിടെ ഉണ്ട്, അവർക്ക് തീർച്ചയായും ഇത് കുരുപൊട്ടും. അപ്പോ അവര് നെയ്മർ അടക്കമുള്ള താരങ്ങളെ ആ, അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇത് കണ്ടിരിക്കുന്ന ബാക്കി ക്ലബ്ബുകൾ അടങ്ങിയിരുന്നില്ല. അവരും അടുത്ത അടുത്ത ബെൻസീമ വരുന്നു, ഫെർമീനിയോ വരുന്നു, അങ്ങനെ വേണ്ട എല്ലാ ക്ലബ്ബുകളും ഇത് തന്നെ പരിപാടി. കാശങ്ങോട്ട് എറിഞ്ഞ് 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 അവരുടെ ആ ലീഗ് തന്നെ അങ്ങ് മാറി. പെട്ടെന്ന് റൊണാൾഡോയുടെ ഒരു വരവോട് കൂടിയിട്ട് ആ ലീഗ് മൊത്തത്തിൽ അങ്ങ് മാറുക. അപ്പോൾ പിന്നെ അവര് മാക്സിമം അവരുടെ നാഷണൽ സ്ക്വാഡിന് തന്നെ ആയാലും, അപ്പോൾ അതിന് മുമ്പത്തെ അതിന് കുറച്ച് മുമ്പായിരുന്നല്ലോ ഈ വേൾഡ് കപ്പ് നടന്നത്. അപ്പോൾ അവര് അർജന്റീനയെ പരാജയപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് സൗദി അറേബ്യ എന്ന് പറയുന്ന സാധനം ഫുട്ബോളിന്റെ കാര്യത്തിൽ കയറി അങ്ങ് കത്തി നിൽക്കുക. അപ്പൊ ആ സമയത്താണ് റൊണാൾഡോയും കൂടി ചെല്ലുന്നത്, ഇത്രയും താരങ്ങൾ റൊണാൾഡോയ്ക്കൊപ്പം അങ്ങോട്ടങ്ങ് ചെല്ലുന്നത്. അപ്പോൾ സൗദി പ്രോ ലീഗിന്റെ മുഖമേ അവിടെ മാറുകയാണ്. സൗദി പ്രോ ലീഗിന്റെ സ്റ്റാൻഡേർഡ് മാറുന്നു, ക്വാളിറ്റി മാറുന്നു, മൊത്തത്തിലുള്ള അപ്പിയറൻസ് മാറുന്നു. അപ്പോൾ ആളുകൾ കൂടുതലായി ഫോളോ ചെയ്യാൻ തുടങ്ങുന്നു, മൊത്തത്തിൽ ടോട്ടൽ അപ്പിയറൻസ് മാറുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. പക്ഷെ എം എൽ എസിൽ സംഭവിച്ചത്, ഇന്റർ മിയാമി മാത്രം ലയണൽ മെസ്സിയെ കൊണ്ടുവരുന്നു, പിറകെ സുവാരസിനെ കൊണ്ടുവരുന്നു, ബുസ്കറ്റ്സിനെ കൊണ്ടുവരുന്നു, അങ്ങനെ കുറച്ച് താരങ്ങളെ കൊണ്ടുവന്നു എന്നുള്ളെങ്കിലും എം എൽ എസ് ഇതൊന്നും കണ്ടതായിട്ട് നടിക്കുന്നില്ല. അല്ലെങ്കിൽ മറ്റു ടീമുകൾക്ക് ആ ഒരു വാശിയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം സൗദിയിൽ അൽ നസർ റൊണാൾഡോയെ കൊണ്ടുവന്നപ്പോൾ അൽ ഹിലാൽ തിരിച്ച് നെയ്മറെ കൊണ്ടുവന്നു. അവർ മെസ്സിയെ കൊണ്ടുവരാൻ നോക്കിയിരുന്നു, പക്ഷേ നടന്നില്ല. അവർ പകരം നെയ്മറെ അവർ കൊണ്ടുവന്നു. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ മൈൻഡ് എം എൽ എസിലെ മറ്റു ക്ലബ്ബുകൾക്കൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം മെസ്സി അവിടെ വന്നപ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഈ ഇന്റർ മിയാമി ഇത്രയും സെറ്റ് ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്കും സെറ്റ് ആവണമെന്ന രീതിക്ക് മറ്റൊരു ക്ലബ്ബും ഒരു രീതിയിലും ബോധേഡ് ആവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എം എൽ എസ് എന്ന് പറയുന്ന ആ ഒരു ലീഗ് ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ കിടക്കുന്നു. മെസ്സി മാത്രം അവിടെ വന്നതുകൊണ്ട് ഒന്നും ആവുന്നില്ല, അല്ലെങ്കിൽ ഇന്റർ മിയാമി എന്ന ടീം മാത്രം അവിടെ ശക്തിപ്പെട്ടതുകൊണ്ട് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ഇവരെ തമ്മിൽ കമ്പയർ ചെയ്യേണ്ട കാര്യമേ ഇല്ല, ഈ രണ്ട് ലീഗുകളെ തമ്മിൽ. അവിടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സൗദി പ്രോ ലീഗ് എന്ന് പറയുന്നത് വളരെ വളരെ മുന്നിലാണ്. എം എൽ എസിനേക്കാളും ഒക്കെ ഒരുപാട് ഒരുപാട് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇനിയിപ്പോൾ അടുത്ത റാങ്ക് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് സൗദി പ്രോ ലീഗിന്റെ റാങ്ക് ഒക്കെ വളരെ മുകളിലേക്ക് കയറാൻ വളരെ സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം വെച്ചിട്ട് നമ്മൾ ഇപ്പൊ I S എല്ലിലേക്കൊക്കെ വരികയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഇപ്പൊ ഇന്ത്യയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ സൗദിയെ നമ്മൾ കണ്ട് പഠിക്കേണ്ടതുണ്ട്. കാരണം അവിടെ ഇത്രയും പ്ലെയേഴ്സ് ഒക്കെ വന്നു, അല്ലെങ്കിൽ ഈ ഫിനാൻസ് ഫിനാൻസ് ക്യാപ്പ് ഇങ്ങനെയൊക്കെയുള്ള കുറെ നൂലാമാലകളൊക്കെ ഉണ്ട്, ഇതൊക്കെ എടുത്ത് കളഞ്ഞ്, അല്ലെങ്കിൽ വിദേശ താരങ്ങളുടെ കൗണ്ട് കൂട്ടി, അതായത് ഇവിടെ ഇപ്പോഴും നാല് താരങ്ങൾ ഒരു ടീമിൽ കളിക്കാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര മോശമായ നിയമങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഫുട്ബോൾ വളരാത്തത്, അല്ലെങ്കിൽ ഫുട്ബോൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാത്തത്. അപ്പോൾ ഫുട്ബോൾ നമ്മുടെ ലീഗ് ആദ്യം മെച്ചപ്പെടണം, നമ്മുടെ ലീഗ് എന്താ പറയുക ലോകത്തിൽ അറിയപ്പെടണം. അപ്പം ലോകത്തിലേക്ക് അറിയപ്പെടണം എന്നുണ്ടെങ്കിൽ അതേപോലുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കണം, അതേപോലുള്ള സംഭവങ്ങൾ ഇവിടെ നടക്കണം. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഫിനാൻസ് ക്യാപ്പും അതേപോലെ എന്താ പറയാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് കളയേണ്ട സമയം എപ്പോഴേ ആയിരിക്കുന്നു. അപ്പൊ I S എല്ലിലേക്ക് മികച്ച മികച്ച താരങ്ങൾ എത്തണം, അതിനു വേണ്ടിയിട്ട് ക്ലബ്ബുകളുടെ വാല്യൂ കൂടണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ വിദേശ താരങ്ങളുടെ എണ്ണം കൂട്ടണം. അതേപോലെ വിദേശ താരങ്ങളുടെ എണ്ണം കൂട്ടിയെങ്കിൽ മാത്രമേ ഇവിടുത്തെ ഇന്ത്യൻ താരങ്ങൾ മെച്ചപ്പെടുകയുള്ളൂ. കാരണം ഇവിടെ നാല് വിദേശ താരങ്ങൾ എന്തായാലും ഗ്രൗണ്ടിൽ കളിക്കും, ബാക്കി അത്ര ഇന്ത്യൻ പ്ലേയേഴ്സിന് ഇവിടെ അവസരമുണ്ട് എന്നുള്ള കാര്യം അവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് അവര് ഒരു ടീമിന് കൊടുക്കുന്ന ആത്മാർത്ഥതയും കാര്യങ്ങളൊക്കെ അതിനൊക്കെ ഒരു ഒരു ലിമിറ്റ് ഉണ്ട്. കാരണം ചാൻസ് എന്തായാലും ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ മാറണം. എനിക്ക് ഞാൻ കളിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ചാൻസ് ഉണ്ടാവൂ എന്ന് ഉള്ള ബോധം ഈ പറയുന്ന നമ്മുടെ പ്ലേയേഴ്സിനൊക്കെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇവിടെ ഫുട്ബോൾ മുമ്പോട്ട് പോവുകയുള്ളൂ. അപ്പൊ സൗദി സൗദി പ്രോ ലീഗിനെ നമ്മൾ കണ്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, ഒരുപാട് ലീഗുകൾ കണ്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ യൂറോപ്പിൽ മാത്രം കളിക്കാനുള്ളതല്ല ഈ വലിയ വലിയ ഫുട്ബോൾ പ്ലേയേഴ്സ് ഒക്കെ. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള എല്ലാ ലീഗുകളിലും എല്ലാവരും വന്ന് കളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ വാങ്ങാനും അവരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കളിപ്പിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഫെഡറേഷനും അതേപോലെ നമ്മുടെ ലീഗും ഒക്കെ നമ്മുടെ സിസ്റ്റങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പുതിയൊരു ന്യൂസ് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നാഷണൽ ടീമിലേക്ക്, അതായത് നമ്മളുടെ സിറ്റിസൺഷിപ്പ് ഉള്ള താരങ്ങളെ നാഷണൽ ടീമിലേക്ക് ഉൾപ്പെടുത്താനുള്ള ഒരു റൂള് വരുന്നുണ്ട്. ആ റൂള് നേരത്തെ ഉൾപ്പെടുത്തത്തില്ലായിരുന്നല്ലോ, ആ ഒരു റൂളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് എന്നൊക്കെ ഒരു റൂമർ വരുന്നുണ്ട്. അതിന്റെ ശരിക്കുള്ള തീരുമാനങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതൊക്കെ വന്നിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അത് നമ്മളുടെ നമ്മുടെ നാഷണൽ ടീമിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നായിരിക്കും. പിന്നീടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലയണൽ മെസ്സി ഇന്റർ മിയാമിയിൽ നിന്നും പുറത്തേക്ക് എന്നുള്ളൊരു കാര്യമാണ്. ലയണൽ മെസ്സി മിയാമി വിടുന്നു, ആള് ഇപ്പോൾ ഫ്രീ ഏജന്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ആളിനെ ആദ്യം സമീപിക്കാൻ പോകുന്നത് എന്തായാലും സൗദി പ്രോ ലീഗ് എന്ന് തന്നെയായിരിക്കും. അത് മാക്സിമം നെയ്മർ ഇപ്പോൾ അൽ ഹിലാലിൽ നിന്ന് പോയത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു മെസ്സിയെ അവിടെ എത്തിക്കാനുള്ള പരിപാടി അൽ ഹിലാൽ ഇപ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും. അൽ ഹിലാലിൽ മെസ്സിയെ ഉടൻ തന്നെ കാണാൻ കഴിയട്ടെ. കഴിയുകയാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. വീണ്ടും പിന്നെ ഇവരിത് നിർത്താൻ ഒരു ഇതുമില്ലേ, ഇവർക്ക് നിർത്തണ്ടേ ഈ റൊണാൾഡോ മെസ്സി എന്നുള്ള ആ ഒരു കോമ്പറ്റീഷൻ. ഇവർക്ക് ഇവർക്ക് ഇവരിത് അവരത് നിർത്താൻ നോക്കിയാലും ഈ ലോകം അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെ ഞങ്ങൾക്ക് വേണം, നിങ്ങളുടെ കോമ്പറ്റീഷനാണ് ഞങ്ങളുടെ ഊർജം. ഓരോ ഫുട്ബോൾ ആരാധകന്റെയും മനസ്സും ഊർജവും അവന്റെ എല്ലാ വീക്ഷണങ്ങളും എപ്പോഴും റൊണാൾഡോയ്ക്കും മെസ്സിക്കും പിറകെയാണ്. അപ്പൊ നിങ്ങൾ വീണ്ടും കോമ്പറ്റീഷൻ മൈൻഡിലേക്ക്, അതായത് അൽ നസറും അൽ ഹിലാലും തമ്മിലുള്ള പോരാട്ടം, അത് മെസ്സിയെയും റൊണാൾഡോയും ചുറ്റിപ്പറ്റി തന്നെ പോകാനുള്ള പരിപാടിയാണെങ്കിൽ സൗദി പ്രോ ലീഗ് വേറെ ലെവലിലേക്ക് പോകും. റൊണാൾഡോ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അഞ്ചൊന്നും അല്ല, അഞ്ചിനും മുകളിലേക്ക് കയറി പോരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത്. ഇപ്പൊ റൊണാൾഡോ വന്നപ്പോ തന്നെ യൂറോപ്പിന്റെ പകുതിയും പുള്ളിയുടെ കൂടെ ഇനി പോകുന്നു. അപ്പൊ ഇനിയിപ്പോ മെസ്സിയും കൂടി പോരുകയാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗം ഇങ്ങ് പോരും എന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. പിന്നെ നെയ്മറുടെ കേസ്, ആളെന്താണ് ഈ കാണിക്കുന്ന ആൾ ഇതുപോലെ ഇതുപോലെ ഭാഗ്യം കെട്ട ഒരു ഒരു പ്ലെയറിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അൽ ഹിലാലിൽ നിന്ന് വിട്ടപ്പോ ആ പുള്ളിയുടെ കാര്യം എന്തെങ്കിലും ആട്ടെ, പുള്ളി എന്തെങ്കിലും ചെയ്യട്ടെ. എന്തായാലും നമുക്ക് മെസ്സി ഇങ്ങോട്ട് വരുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. Thank you.